ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു ഞവരരിക്കഞ്ഞിയുടെ പാചകമാണ് കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് ഒരു ഇരുന്നൂറ്റമ്പത് ഞവരരി എടുത്തിട്ടുണ്ട്. കുറച്ച് ഉലുവയിട്ട് തലേന്ന് രാത്രി വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ് കേട്ടോ. അത് നമ്മളൊരു കുക്കറിലേക്ക് കഴുകി വാരിയിട്ട് കൊടുത്തിട്ട് ഒരു പത്ത് പന്ത്രണ്ട് കൂക്കൽ കൂക്കണം. എന്നാൽ മാത്രമേ, വിസിലടിച്ചാൽ മാത്രമേ അത് വെന്ത് കിട്ടുന്നുള്ളൂ. അതിലേക്കൊരു കല്ല് ഉപ്പിട്ട് കൊടുത്ത് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്ത്, തേങ്ങാപ്പാൽ നല്ല തണുപ്പാണ് ഇവിടെ, അതുകൊണ്ട് കട്ട പിടിച്ച പോലെയുണ്ട് കേട്ടോ. കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്ത് പിന്നെ ഒരു കുറച്ച് ചെറിയുള്ളിയും മിൽമന്റെ നെയ്യും കൂടി കാച്ചി ഒഴിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിൽ വേറെ ഒന്നുമില്ല, നല്ലതാണ് മഴക്കാലത്ത് കഴിക്കാൻ പറ്റിയ ഞവരരിയും തേങ്ങാപ്പാലും ഉലുവയിട്ട് കഞ്ഞിയാണിത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഞവരരി കഞ്ഞി റെഡിയായി. ഇനി നമുക്കിതിലേക്ക് ലേശം ചെറിയുള്ളി പശു നെയ്യും കൊണ്ടൊന്ന് വറവിട്ട് കൊടുക്കാം. നല്ലതാണ് കേട്ടോ. മഴക്കാലം കർക്കിടക മാസത്തിലൊക്കെ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിക്കാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ല കഞ്ഞിയാണ്, ഔഷധ ഗുണമുള്ള കഞ്ഞിയാണ് കേട്ടോ ഞവരരി കഞ്ഞി. നമ്മൾ കുഞ്ഞു കുട്ടികൾക്ക് കുറുക്കുണ്ടാക്കുന്ന സമയത്തും ഈ ഞവരരി കൂട്ടിയിട്ടാണ് പൊടിക്കുന്നത്. നല്ല നല്ല വൃത്തിയിൽ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഞവരരി കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മൂന്നേ മൂന്ന് സാധനം എന്ന് പറഞ്ഞ പോലെയേ ഉള്ളൂ. കുറച്ച് ഉലുവി, കുറച്ച് തേങ്ങാപ്പാലും ഞവരരിയും ഒരു നുള്ളു പശു നെയ്യും കുറച്ച് ചെറുള്ളിയും കൊണ്ട് വറവിട്ട് കൊടുത്താലായി. ഓക്കെ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എങ്ങനെയുണ്ടെന്നുള്ളത് മെസ്സേജിൽ അറിയിക്കുക. Okay, thank you, bye bye.